മുനമ്പത്തെ വഖഫ് ഭൂമി വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ട തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ മുന്നോടിയായി മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരായ ശ്രീമാൻ കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി ശിഹാബ് തങ്ങളും ബിഷപ്പന്മാരുമായിട്ട് സന്ദർശനം നടത്തുകയുണ്ടായി. ബിഷപ്പ് വർഗീസ് ചാലക്കലിനെയും ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിൽ പറമ്പിനെയും അവർ സന്ദർശിച്ചു. അതിനുശേഷം അവർ ചില പ്രസ്താവനകൾ ഇറക്കുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ടവ, ഇപ്പോൾ മുനമ്പത്ത് താമസിക്കുന്ന ആരെയും അവിടെ നിന്നും ഇറക്കി വിടുന്ന പ്രശ്നമില്ല. രണ്ടാമത്, അവിടുത്തുകാർക്ക് അവിടെ അവരുടേതായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാം. മൂന്നാമത്, ഈ പ്രശ്നം പരിഹരിക്കാൻ ഗവൺമെൻറ് മുന്നോട്ട് വരണം എന്നുള്ളതാണ്. ആദ്യത്തെ നിർദ്ദേശം അവിടെ ഉള്ള ആരെയും ഇറക്കി വിടില്ല എന്നുള്ളതാണ്. ആ പറച്ചിലിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ട് എങ്കിൽ ഒരു കാര്യം തീരുമാനിച്ചാൽ മതി, ഈ ഭൂമി വഖഫിന് വേണ്ട എന്ന്. ഈ ഭൂമി വഖഫിൻ്റേതാണ് എന്ന തീരുമാനമെടുക്കുകയും റവന്യൂ അധികാരികൾക്ക് അത്തരത്തിൽ നിർദ്ദേശം കൊടുക്കുകയും ചെയ്തതിലെ ഒരു പ്രധാന പങ്ക് വഹിച്ചത് ഈ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അപ്പം അദ്ദേഹത്തിന് പറയാമല്ലോ തൻ്റെ പാർട്ടിയോടും തൻ്റെ സമുദായത്തോടും, ഇത് വഖഫിൻ്റെ ഭൂമിയാണെന്ന് പറഞ്ഞുള്ള നമ്മുടെ അവകാശങ്ങൾ നമുക്ക് പിൻവലിക്കാം, ഇത് അവിടുത്തെ സ്ഥിരമായി താമസിക്കുന്ന ആൾക്കാർ അവരുടേതായിട്ട് വെച്ച് നടത്തിക്കോട്ടെ എന്ന് പറഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കുമല്ലോ. അപ്പോൾ ഈ ഇറക്കി വിടില്ല എന്ന് പറഞ്ഞ ആ പ്രസ്താവന സത്യമായും തീരും. അതിനോടൊപ്പം പറയുന്ന മറ്റൊരു വാചകം, അവിടെയുള്ളവരുടെ അവകാശം സംരക്ഷിക്കും എന്നാണ്. ഏതവകാശമാണ് സംരക്ഷിക്കുന്നത്? ഈ വഖഫ് നിയമം അനുസരിച്ച് ഈ ഭൂമി വഖഫിൻ്റേതാണ് എന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് വഖഫ് ബോർഡിൻ്റേതായി. പിന്നെ ആ ഭൂമിയിൽ മറ്റാർക്കും തന്നെ യാതൊരു അധികാര അവകാശങ്ങളുമില്ല. അപ്പോൾ അവകാശം സംരക്ഷിക്കുമെന്ന് പറഞ്ഞതൊരു പൊള്ളയായ വാഗ്ദാനമാണ്. ഇല്ലാത്ത അവകാശം സംരക്ഷിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിലെ അർത്ഥം എന്ത് ചെയ്യാനാ? വഖഫിൻ്റേതായി പോയി, നിങ്ങളുടെ അവകാശം നഷ്ടപ്പെട്ടു പോയി, പിന്നെ നിങ്ങളുടെ ഏതവകാശം സംരക്ഷിക്കും സാധിക്കും എന്നുള്ളൊരു മറു ചോദ്യമായി അവർക്ക് ഭാവിയിൽ മുന്നോട്ട് വരാൻ വേണ്ടിയാണ്. മൂന്നാമത് പറയുന്നത് ഇത് ഗവൺമെൻറ് ഇടപെടണമെന്നാണ്. എങ്ങനെയാ ഗവൺമെൻറ് ഇടപെടുക?
ഇത് വഖഫിന്റെ ഭൂമിയാണെന്ന് അവർ പ്രഖ്യാപിച്ചൊരു നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ നിയമം തെറ്റോ ശരിയോ എന്നുള്ളതല്ല, ആ നിയമം ഇവിടെ നിലനിൽക്കുന്നു. ആ നിയമം നിലനിൽക്കുന്നിടത്തോളം കാലം സർക്കാരിന് എന്ത് ചെയ്യാനൊക്കും? വിട്ടുകൊടുക്കാൻ സർക്കാരിന് പറയാനൊക്കും. അപ്പോൾ പിന്നെ സർക്കാർ മുന്നോട്ട് വരണമെന്നും ഇടപെടണമെന്നും ഒക്കെ പറഞ്ഞതിൻ്റെ പിന്നിലുള്ളൊരു ചേതോവികാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഈ സമരം തുടങ്ങിയ ആദ്യ കാലഘട്ടത്തിൽ സർക്കാർ ഒരു നിർദ്ദേശം വെച്ചു, ഇതിന് തുല്യമായ ഭൂമി സർക്കാർ ഏറ്റെടുക്കുകയോ വിലയ്ക്ക് വാങ്ങുകയോ ചെയ്ത് ഈ മുനമ്പത്തെ താമസക്കാർക്ക് കൊടുക്കാനും അവരെ അവിടെ അങ്ങോട്ടേക്ക് താമസം മാറ്റാനും ഉള്ളൊരു തീരുമാനം. അത് മുനമ്പത്തുകാർ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നുള്ള സുദൃഢമായ അവരുടെ തീരുമാനം അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ഇനി ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നാകാം. അതായത് സർക്കാർ ഭൂമി ഏറ്റെടുക്കാമെന്ന് പറഞ്ഞല്ലോ, വേണമെങ്കിൽ മുനമ്പത്തുകാർ അവിടെ തന്നെ താമസിക്കട്ടെ, അതിന് തത്തുല്യമായ ഭൂമി സർക്കാർ ഏറ്റെടുത്ത് വഖഫ് ബോർഡിന് നൽകുക എന്നുള്ളതായിരിക്കണം അവരുദ്ദേശിക്കുന്ന നിർദ്ദേശം. അങ്ങനെ വരുമ്പോൾ അവർ ഉന്നയിച്ച അവകാശം സാധുവാവുകയും പകരം ഭൂമി ലഭിക്കുകയും വഖഫ് ബോർഡിന് ഏതെങ്കിലും ഭൂമി വഖഫിൻ്റെതാണെന്ന് പറഞ്ഞ് വീണ്ടും കൈവശപ്പെടുത്താനുള്ള ഒരു കീഴ്വഴക്കം സൃഷ്ടിക്കാനും അതുവഴി സാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. അതും അശാസ്ത്രീയമാണ്, ഒരു കാരണവശാലും അംഗീകരിക്കാൻ പാടില്ലാത്തതുമാണ്. ഈ സമരം നമുക്ക് കാണാം അടിക്കടി ശക്തിപ്പെട്ടുകൊണ്ടുവരുന്ന ചിത്രം. നിരവധി ഹൈന്ദവ സംഘടനകളും അവിടെ ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ലീഗിന്റെ നേതാക്കന്മാരും വഖഫിന്റെ ആൾക്കാരും പറയുന്നത് ഈ വിഷയത്തെ വർഗീയവൽക്കരിക്കുക, സംഘപരിവാർ സംഘടനകൾ ഇതിനെ വർഗീയവൽക്കരിക്കുകയാണെന്നാണ്. ഇതിനെ സംഘപരിവാർ സംഘടനകളൊന്നും വർഗീയവൽക്കരിക്കുന്നില്ല, മറിച്ച് അവിടുത്തെ 450ഓളം താമസക്കാരിൽ 200-ൽ പരം ആൾക്കാർ ഹിന്ദുക്കളാണ്. അപ്പൊ ഹിന്ദുക്കളുടെ താല്പര്യവും ഇവിടെ ഇൻവോൾവ് ആയിട്ടുണ്ട്. അവരുടെ താല്പര്യം സംരക്ഷിക്കാനുള്ള ബാധ്യത ഹിന്ദു സംഘടനകൾക്കുമുണ്ട്. അങ്ങനെയാണ് അവിടെ ആൾക്കാർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്നത്. ഏതായാലും നമുക്കറിയാം സർക്കാരിന് ഇതിനകത്തൊന്നും ചെയ്യാനില്ല. ഇനി സർക്കാർ നടത്താൻ പോകുന്ന ചർച്ചയ്ക്ക് യാതൊരു അർത്ഥവുമില്ല. കാരണം ഈ നിയമത്തിൽ ഉള്ള അപാകതകൾ പരിഹരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ഒരു തിരുത്തൽ കൊണ്ടുവന്നു, Waqf Board Act Amendment Act. ആ ആക്ടിനെ നഖശിഖാന്തം എതിർക്കുകയും ആ തിരുത്തൽ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന്, അത് പാസാക്കാൻ അനുവദിക്കില്ല എന്ന് ഇവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നായി ചേർന്ന് യുനാനിമസ് ആയിട്ട് പ്രമേയം പാസാക്കുകയും ചെയ്തു. അപ്പോൾ ഈ നിയമത്തിലുള്ള അപാകതകളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞൊരു തീരുമാനമെടുക്കാൻ ഇവിടുത്തെ സർക്കാരിന് സാധിക്കില്ല. അതിനെ വിമർശിക്കാൻ UDFിലെ ഒരു ഘടകകക്ഷിക്കും സാധിക്കില്ല. അപ്പോൾ ഈ വഖഫ് നിയമം ഇവിടെ നിലനിർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലെ ചേതോവികാരം. അത് ഈ രാജ്യത്തിൻ്റെ സുസ്ഥിരതയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വളരെയേറെ വിഘാതങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് സമൂഹം ഈ വഖഫ് നിയമത്തിനെതിരെ ശക്തരായി മുന്നോട്ട് വരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.